ഒരു വാർഡല്ല പമ്പാവാലി എന്ന് പറയുന്നത്. പമ്പാവാലി എന്ന് പറയുന്നത് എത്ര വാർഡ് കൂടുതലാണെന്നറിയോ? ഈ ഇതിനോട് ചുറ്റുമായി താമസിക്കുന്ന, ഇതിനോട് ബൗണ്ടറികളിൽ താമസിക്കുന്ന ജനങ്ങൾക്ക് അവരുടെ ജീവിത ചുറ്റുപാടും ബുദ്ധിമുട്ടുകളും അറിയത്തുള്ളൂ. വന്ന എംപിക്ക് അറിയത്തില്ല, വരുന്ന നേതാക്കന്മാർക്ക് അറിയത്തില്ല. ബിജെപിയുടെ ആയാലും കമ്മ്യൂണിസ്റ്റിന്റെ ആയാലും കോൺഗ്രസിന്റെ ആയാലും ഒരു നേതാവിന് പോലും പമ്പാവാലിയുടെ ഭൂചരിത്രം അറിയാവുന്ന ഒരുത്തനായാലും ഉണ്ട് പറ. ഞാൻ പോകത്തില്ല, ഞാൻ പോകത്തില്ല, ഞാൻ പോകത്തില്ല. എനിക്കെന്തിനാ ഇവിടെ വല്ലോനും വന്നിട്ട് സംസാരിച്ച് എന്നെ കൊണ്ടറിയാം. ഇവിടെ വന്ന് അന്യ നാട്ടിൽ നിന്ന് വന്ന നേതാക്കന്മാർക്ക് പമ്പാവാലിയെ പറ്റി എന്തറിയാം? വേണ്ട, നേതാക്കന്മാര് സമരം ചെയ്യാൻ നമുക്കറിയാം. നമ്മളെ ഈ സമരം.
നടന്നാ മതി. കൊന്നൊക്കെ പൊന്നക്കാടെ പിടിഞ്ഞറിയാമല്ലോ. മിനിഞ്ഞാന്ന് പുലി പട്ടിയെ കൊണ്ടുപോയി.
MLA, MP എല്ലാവരും പോയാൽ ജനങ്ങളായ നമ്മൾ
ആൾക്കാരെ വിളിക്കണം. അല്ലാതെ ഇവിടെ എല്ലാം കൂടി കയറ്റിക്കൊണ്ട് പറ്റും. ഇവിടെ നമ്മളെ വരും ഊമന്മാരാണ്.
ലൈവ് അവർ ചെയ്യട്ടെ. അവരുടെ പേര് കാര്യം രോദനം, കാര്യം വിഷമം, അവരുടെ വിഷമം. കാര്യം ഒരു നമ്മുടെ അതല്ല, നമ്മുടെ വീട്ടിൽ ഒരു ഇഷ്യൂ വരുമ്പോഴേ നമുക്കറിയത്തുള്ളൂ അതിന്റെ സുഖം. എല്ലാവരും ഒറ്റക്കെട്ടായിട്ടത്.
അവൻ പറയുന്ന കാര്യം പറഞ്ഞേ ഇതിനെ അറിയാവുന്നവരാ പോയേക്കുന്നത്. അദ്ദേഹത്തിനൊക്കെ ഉണ്ടല്ലോ
ആ ഹാ ഹാ
ഈ പ്രദേശം മൊത്തം ഇതിനെക്കുറിച്ച് ഏകാഗ്രമാണ്.
അതിനാ അങ്ങനെ പറഞ്ഞത്.
DFO എടുക്കുന്ന തീരുമാനം ഇവിടുത്തെ ജനങ്ങളെ അറിയിക്കണം.
ആ
പാർട്ടിക്കാരെ അറിയിച്ച് പാർട്ടിക്കാരുടെ മനസ്സിലിരുന്നാ പോരാ. DFO പരസ്യമായിട്ട് മൈക്കിൽ കൂടെ പറയണം. പരസ്യമായിട്ട് അവിടെ മൈക്ക് കൊടുക്കാം, മൈക്ക് ഞങ്ങൾ അങ്ങോട്ട് കൊടുക്കാം.
അല്ല,
അല്ലാതെ ഇവിടെ ഒറ്റ കുഞ്ഞുങ്ങൾ ഞങ്ങൾ പോകത്തില്ല.
ഇത് ശബരിമല അയ്യപ്പന്റെ മണ്ണ. ഇത് ശബരിമല അയ്യപ്പന്റെ മണ്ണ. സത്യസന്ധമായിട്ട് ജീവിക്കുന്ന നാട്ടുകാരാണ് ഞങ്ങളിവിടെ.
ഇവിടെ പരസ്യമായിട്ട് DFO എന്നാ തീരുമാനം
ഞങ്ങളുടെ ഈ നാട്ടിൽ ആവശ്യമില്ലാത്ത തീരുമാനങ്ങൾ രാഷ്ട്രീയക്കാരെടുത്താൽ അടുത്ത ശബരിമല സീസണിൽ പോലും ഇത് ഇവിടെ അനുഭവിക്കുവാനുള്ള കാരണം ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ ഉദ്ധരിക്കണം. യാതൊരു സംശയമില്ല. ഞങ്ങൾക്കൊരു തടി മുറിക്കത്തില്ല.
എന്നാ എന്നാ
ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടിയാണ്.
ഞങ്ങൾക്കൊരു തടി വെക്കാൻ പറ്റത്തില്ല.
ഞങ്ങളുടെ അടുത്ത ഞങ്ങളുടെ തലമുറ ഞങ്ങളുടെ തലമുറ ഇവിടെ ജീവിക്കണമല്ലോ.
ഒരു ഈറ്റലോട് ഞങ്ങളിവിടെ എങ്ങനെ ജീവിക്കും?
ഞങ്ങളുടെ തലമുറ ജീവിക്കണം. ഞങ്ങൾക്കല്ല, ഞങ്ങളുടെ കാര്യം ഞങ്ങളുടെ തലമുറ ജീവിച്ചേ പറ്റൂ.
അയ്യപ്പന്റെ മണ്ണാണ്
പുലി പിടിച്ചോണ്ട് പുലി കാട്ടിലല്ല
ഇത് അയ്യപ്പന്റെ
നാട്ടിൽ ജീവിക്കുന്ന ഈ മനുഷ്യന്റെ വീട്ടിൽ നിന്ന് പുലി പിടിച്ചോണ്ട് പോയി.
കോടിക്കണക്കിന് അയ്യപ്പന്മാർ വരുന്ന
പട്ടിയെ പിടിച്ചോണ്ട് പോയി. അത് നാളെ ഇവരുടെ മക്കളെ പിടിച്ചോണ്ട് പോകുന്ന ഉറപ്പല്ല.
ഇവിടെ അയ്യപ്പനെ അവിടെ പെണ്ണുങ്ങളെ കയറ്റിയപ്പം ഇവിടുത്തെ ഓരോരുത്തരും
പോകത്തില്ലെന്ന് തന്നെ ഉറപ്പ്.
അതിനാ എന്നെ പറഞ്ഞേ, എന്നെ പറഞ്ഞേ, എന്നെ പറഞ്ഞേ.
പാർട്ടിക്കാരുൾപ്പെടെ ശബരിമല കയറ്റിയപ്പോഴും ഒന്നിച്ചിവിടെ നിന്ന് ഇതിനെതിരെ നിന്ന നാട്ടുകാരാണ് ഞങ്ങൾ. ഇതിനപ്പുറം ഞങ്ങൾ പെണ്ണുങ്ങളെ വിട്ടിട്ടില്ല. ഞങ്ങൾ അതുപോലെ നിൽക്കുന്ന ഞങ്ങളടുത്ത് വിളച്ചെടുക്കാൻ പറ്റുകയില്ല, ഞങ്ങൾ സമ്മതിക്കത്തില്ല.
ഞങ്ങൾക്ക് യാതൊരു രാഷ്ട്രീയമൊന്നുമില്ല.
ഞങ്ങൾക്ക് യാതൊരു രാഷ്ട്രീയമൊന്നുമില്ല.
ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങളുടെ സഹോദരങ്ങളെ
എന്നാ
അതുവഴി വന്നാൽ
കളക്ഷൻ
സാറേ, അവര് സമരം ചെയ്ത് പിരിഞ്ഞു പോയാലും ഞങ്ങൾ പോകത്തില്ല, ഞങ്ങൾ പോകത്തില്ല, ജനങ്ങൾ പോകത്തില്ല.
ഓൾറെഡി ചോദിച്ചു.
നമ്മുടെ ജനങ്ങളുടെ പക്ഷത്തിൽ നിന്നുള്ള ചർച്ചയല്ല ഈ ചർച്ച. ചർച്ച ഈ പമ്പാവാലിയുടെ
സാർ എന്നതാ പറഞ്ഞേ? സാർ എന്നതാ പറഞ്ഞേ?
ഇവിടുത്തെ ജനപ്രതിനിധികൾ കയറിപ്പോയിട്ടുണ്ട്.
ആ
അല്ലെങ്കിൽ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ മൈക്കെടുത്ത് ഇവിടെ സംസാരിക്കണമെന്ന്.
ആ ആ
നാട്ടുകാരനും ഞാനിവിടെ ഒരു പാർട്ടി പ്രവർത്തകനുമാണ്.
ആ
ഞാനിവിടെ സംസാരിക്കേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് സംസാരിക്കാനുള്ള ഇവിടെ പൊതുജനങ്ങളോടാ, അല്ലാതെ അകത്ത് കയറിയിരുന്ന് പാത്തിരുന്ന് സംസാരിക്കാനല്ല ഞങ്ങൾ വന്നത്.
ആണാണാണ്. അല്ല,
ഞങ്ങൾ ഇത്രയും പേരും വന്നത് പാത്തിരുന്ന് സംസാരിക്കാനല്ല. ഇങ്ങോട്ട് ഇറങ്ങി വരട്ടെ, ഇവിടെ സംസാരിക്കാം. ഇതാ സംസാരം. അവരുടെ കാവലുണ്ടല്ലോ, അവിടോട്ട് വന്ന് നിൽക്കട്ടെ. ഞങ്ങൾക്ക് സംസാരിക്കാനുള്ള ഞങ്ങൾ പറഞ്ഞോളാം.
ചർച്ച ചെയ്യുമല്ലേ? ചർച്ച നടക്കുമല്ലേ?
എന്ത് ചർച്ച? ഇവിടെ വരുന്ന 5 വർഷം കൂടി ഇരിക്കുമ്പോൾ വരുന്നവൻ്റെ കാര്യം ഞങ്ങളെന്തിനു വേണം? ഞങ്ങൾക്കിവിടെ രാഷ്ട്രീയമൊന്നും അല്ല പ്രശ്നം, ഇവിടെ ജനങ്ങൾക്കാ പ്രശ്നം, അല്ല രാഷ്ട്രീയത്തിനല്ല പ്രശ്നം. രാഷ്ട്രീയ പ്രശ്നവും അല്ല ഇത്, ഇത് ജനങ്ങളുടെ പ്രശ്നമാണ്, ഇവിടുത്തെ ജനങ്ങളുടെ പ്രശ്നമാണ്, അല്ല ഇവിടുത്തെ രാഷ്ട്രീയത്തിൻ്റെ പ്രശ്നമല്ല ഇത്.
ആ, അല്ല, കഴിഞ്ഞ കണമല നടന്ന
കണമല നടന്നിട്ട് എന്ത് സംഭവിച്ചു? ഇവന്മാരെന്തെങ്കിലും ചെയ്തോ? ഇവിടെ ഒരു ഫെൻസിങ് എങ്കിലും വലിച്ചിട്ടുണ്ടോ? ഇവിടുന്ന് ഒരു 100 മൈൽ അങ്ങോട്ട്, ഒരു 100 മീറ്റർ അങ്ങോട്ട് മാറിയാൽ മതി. ഒരു ഫെൻസിങ് എങ്കിലും വലിച്ചിട്ടുണ്ടോ? 7 വർഷത്തിന് മുമ്പ് ഫെൻസിങ് വലിക്കാമെന്ന് പറഞ്ഞ് പോയ സ്ഥലത്തുനിന്നാണ് ഇന്ന് ആന കയറി ഒരുത്തൻ്റെ വീട്ടുമുറ്റത്ത് വന്നിട്ടിരിക്കുക.
ഈ അകത്ത് കയറി സംസാരിക്കാനല്ല ഞങ്ങളിവിടെ വന്നത്. ഞങ്ങളോട് സംസാരിക്കാൻ വേണമെങ്കിൽ ഇങ്ങോട്ട് ഇറങ്ങി വരണം. ഞങ്ങളുടെ ശമ്പളമല്ലേ ഇവന്മാർ വാങ്ങിക്കുന്നത്.
ആന്നു.
നമ്മളെ പോലെ സാധാരണക്കാരൻ്റെ ഞങ്ങളെ കരമടയ്ക്കുന്ന പൈസയ്ക്ക് ശമ്പളം വാങ്ങിക്കുന്നവൻ ഇറങ്ങി വന്ന് ഇങ്ങോട്ട് സംസാരിക്കട്ടെ. അല്ല ഞങ്ങൾ മൈക്കെ വിളിച്ച് പറഞ്ഞ് പ്രതിഷേധിച്ചിട്ട് കാര്യമില്ല. പ്രതിഷേധിക്കാനുള്ളത് ഞങ്ങൾക്കറിയാം. അതാ ഇവിടുത്തെ പ്രതിഷേധം. 25 വർഷമായിട്ട് ആന്റോ ആന്റണി ഇവിടെ MP ആയിട്ട് മത്സരിക്കുന്ന സ്ഥലമാണ്, ജയിക്കുകയും ചെയ്യുന്നുണ്ട്. 25 വർഷമായിട്ട് ഈ MLA ആയിട്ട് രാജു അബ്രഹാം മത്സരിച്ച മണ്ഡലമാണ്. ഈ പ്രാവശ്യമാണ് പ്രമോദ് നാരായണൻ വന്നത്. ഇതുവരെ ഞങ്ങൾക്ക് വേണ്ടുന്ന ഒരു കാര്യങ്ങളും ഇവർ ചെയ്തിട്ടില്ല. പിന്നെ എന്തിൻ്റെ പേരിലാണ് ജനപ്രതിനിധി ജനപ്രതിനിധി എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കയറി വരുന്നത്? ഇവിടെ ജനപ്രതിനിധി അല്ല വേണ്ടുന്നത്. ഞങ്ങൾക്ക് വേണ്ടിയ കാര്യങ്ങൾ ശാശ്വതമായ ഒരു പരിഹാരമാണ്.
ശാശ്വത പരിഹാരം.
ഇവിടെ ഒന്നെങ്കിൽ ഫെൻസിങ് ഇടുക, അല്ലെ ഗേഡർ പിടിപ്പിക്കുക. കാട്ടിൽ നിന്ന് ആനകളോ മൃഗങ്ങളോ ഞങ്ങളെ ശല്യം ചെയ്യാത്ത രീതിയിൽ. കഴിഞ്ഞ ദിവസം എൻ്റെ വീടിന് അയൽവക്കത്തുനിന്ന് ഒരു പുലി വന്നിട്ട് രണ്ട് പട്ടിയെ പിടിച്ചുകൊണ്ട് പോയി. ഞാനിവിടെ വന്ന് പറഞ്ഞപ്പം അവർ പറഞ്ഞ് നോക്കാമെന്ന്. പുലി പിടിച്ചുകൊണ്ട് പോകാൻ അവർക്ക് ഉറപ്പില്ല, അതാണ് അവർ പറയുന്നത്.
ആ ചേട്ടൻ ഏത് പാർട്ടിക്കാരനാ?
ഞാൻ CPM-കാരനാണ്.
ചേട്ടൻ്റെ ഭരിക്കുന്ന പാർട്ടിയാണല്ലോ ഫോറസ്റ്റ് കൺട്രോൾ ചെയ്യുന്നത്.
ഫോറസ്റ്റ് കൺട്രോൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പാർട്ടി അല്ല ഇവിടുത്തെ വിഷയം. ഇവിടെ ജീവിക്കുകയാണ് വേണ്ടുന്നത്. പാർട്ടിയെ വിശ്വസിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ആ രാഷ്ട്രീയ പാർട്ടിയുടെ അടിസ്ഥാനമായിട്ട് നമ്മളങ്ങനെ താങ്ങുന്നില്ല. രാഷ്ട്രീയ പാർട്ടിയെ നമ്മൾ അടിസ്ഥാനപരമായിട്ട് താങ്ങുന്നില്ല. രാഷ്ട്രീയ പാർട്ടി അഥവാ അവനവൻ്റെ വ്യക്തിത്വം അല്ലാതെ രാഷ്ട്രീയ പാർട്ടി താങ്ങിക്കൊണ്ടല്ല.
ആന്നു
ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഉണ്ട്. ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നടത്തിയാൽ മതി.
ആന്നു.
അല്ല പാർട്ടിയെ താങ്ങിക്കൊണ്ട് നടന്നിട്ട് കാര്യം നടക്കുകയല്ല.
പക്ഷെ ഫോറസ്റ്റിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ കൺട്രോൾ ചെയ്യുന്ന ആ ഒരു പാർട്ടിക്കാരാന്ന് പറ.
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ കൺട്രോൾ ചെയ്യുന്ന അവരായിരിക്കാം. പക്ഷേ
അതുകൊണ്ടാണ് ഈ ഡ്യൂട്ടി ഒന്നും ചെയ്യാത്തത്. നല്ല പുതുതായിട്ട് വരുന്ന
ഇവിടെ കഴിഞ്ഞ ദിവസം ഇന്ന് ഈ കഴിഞ്ഞ വെളുപ്പിന് ഇവിടെ വന്ന് സംസാരിച്ച് 8 മണിയാകുമ്പോൾ ഈ സംഭവം നടന്ന ആന ഇറങ്ങിയെന്ന് ഇവിടെ സംസാരിച്ചിട്ട് അവരിതുവരെ ആ സ്ഥലം സന്ദർശിക്കും, ഈ മരണം നടന്നിട്ട് ഇതുവരെ ആ സ്ഥലം സന്ദർശിക്കാനോ അല്ലെങ്കിൽ അങ്ങ് അവിടേക്ക് വന്ന് നോക്കാനോ അവരെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല.
ആ ആ
എന്തുകൊണ്ടാണ്? അവരുടെ പക്ഷത്ത് തെറ്റില്ലാഞ്ഞിട്ടല്ലല്ലോ. ഇവർ വന്ന് ഇവിടെ വന്ന് സംസാരിക്കുമ്പോൾ ഇവർ വെള്ളം അടിച്ച് മതമത്തരായി ഇവിടെ കിടക്കുകയാണ്. ജനങ്ങളുടെ കൂടെ ഇറങ്ങി വന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവർക്ക് അതിനുള്ള സാഹചര്യമില്ല.
കഴിഞ്ഞിട്ടില്ല.
ഇവിടെ എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഞങ്ങൾ താങ്ങുന്നുണ്ട്.
ജനം അവരുടെ അല്ല, ആന അവരുടെ അല്ലേ?
ആ
ആന അവരുടെ
ആനയെങ്കിലും അവർ ഒന്ന് സംരക്ഷിക്കാൻ നോക്കണ്ടേ?
ആന്നു
ഈ സമയത്ത് ഈ ആനയെ ഞങ്ങളാരെങ്കിലും ഉപദ്രവിച്ച് അത് ചാകുകയായിരുന്നെങ്കിൽ ഞങ്ങളുടെ പേര് കേസെടുക്കുകയല്ലേ?
ആന
ആന്നു.
എടുക്കും. ഞങ്ങളുടെ കൂട്ടത്തിലൊരുത്തൻ മരിച്ചിട്ട്, ഞങ്ങളുടെ സഹോദരൻ മരിച്ചിട്ട് അതിനെന്ത് എന്ത് നടപടിയെടുത്തു എന്നുള്ളതാണ് ഞങ്ങൾക്കറിയേണ്ടത്. അത് അവിടെ കയറി എന്ന് പറയാനില്ല, ഞങ്ങൾക്കറിയാനുള്ള കാര്യമാണ്. അത് ഇങ്ങോട്ടിറങ്ങി വന്ന് പറയണം.
ആനയ്ക്ക് എന്തെങ്കിലും അപകടം പറ്റി വന്നോ, എന്തെങ്കിലും കുറവ് പറ്റി വന്നോ, അവർ അതുപോലെ അവർ നോക്കിയില്ലല്ലോ. അവർക്ക് ന്യായമായിട്ട് ശമ്പളം കിടന്നുറങ്ങാനും എല്ലാ സൗകര്യങ്ങളും അവരവിടെ കിടന്നുറങ്ങുന്നു, ശമ്പളം വാങ്ങിക്കുന്നു, അവർ അവരുടേതായ തോന്നിയ ഡ്യൂട്ടികൾ നടത്തുന്നു.
സൗകര്യമുണ്ട്, എല്ലാത്തിനും സൗകര്യമുണ്ട്. കഴിഞ്ഞ ദിവസം ഈ പാലത്തിന് കീഴിൽ കടുവ വന്നു.
ഈ പാലത്തിൻ്റെയോ?
ഈ പാലത്തിന് കീഴിൽ കടുവ വന്നു. ഇവരെന്ത് നടപടിയെടുത്തു? ഇവിടെ രണ്ടുപേരെ പോത്ത് കൊന്നു. എന്ത് നടപടിയെടുത്തു? വീട്ടിലിരുന്ന് രാവിലെ കടുങ്കാപ്പിയും കുടിച്ച് പത്രം വായിച്ചുകൊണ്ടിരുന്ന ആളിനെ പോത്ത് കൊന്നു.
അറിയാം, സംഭവം അറിയാം.
എന്ത് നടപടിയെടുത്തു ഇവർ? ഒരു നടപടി എടുത്തില്ല. സർക്കാർ കൊടുക്കുന്ന 10 ലക്ഷം രൂപ വലുതൊന്നുമല്ല. ഒരു മനുഷ്യജീവന് 10 ലക്ഷം രൂപയേ ഉള്ളൂ വില. 10 ലക്ഷം രൂപ കൊണ്ട് അപ്പനും അമ്മയൊന്നും ഉണ്ടായി വരുമല്ലോ.
ആന്നു.
അല്ലെ എൻ്റെ കുഞ്ഞ് മരിച്ചാൽ, അല്ലെങ്കിൽ എൻ്റെ അപ്പൻ മരിച്ചാൽ, എൻ്റെ സഹോദരങ്ങൾ മരിച്ചാൽ 10 ലക്ഷം രൂപ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നതല്ല.
രൂപയല്ല ഇവിടുത്തെ വിഷയം. ഇവിടെ നമുക്ക് നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ അച്ഛനമ്മമാർ, നമ്മുടെ കുഞ്ഞുങ്ങൾ, നാളെ എൻ്റെയും ഇവരുടെ ഒക്കെ കുഞ്ഞുങ്ങൾ ഇവിടെ ജീവിക്കേണ്ടതാണ്. അവർക്ക് സംരക്ഷണമാണ് വേണ്ടത്, അല്ലാതെ നമുക്ക് കൂടുതലൊന്നും വേണ്ട.
ആരുണ്ടോ? ആരുണ്ടോ? ഏത് മനുഷ്യനുണ്ട്? ഇവിടെ പോയി, ഇവിടെ പോയി. പട്ടിയെ പിടിക്കുന്നു, പുലി പിടിക്കുന്നു, പറയൂ, എല്ലാം പിടിക്കുന്നു.
ഈ ഉദ്യോഗസ്ഥന്മാർ എന്ത് നടപടി എടുക്കുന്നു?
ആ, എന്നെ എടുക്കുന്നേ, എന്നെ എടുക്കുന്നേ. ഇവന്മാരെല്ലാം വന്ന് നോക്കി നിൽക്കുന്നേ ഉള്ളൂ. എന്നാ ചെയ്യാനോ, എന്നാ ചെയ്യാനോ?
ഫോൺ വിളിച്ചിട്ട് 8 മണിക്ക് ഫോൺ വിളിച്ചിട്ട് വരാത്ത ഉദ്യോഗസ്ഥൻ.
എന്റെ കൂട്ടുകാരനാ പോയെ, എന്റെ കൂട്ടുകാരനാ പോയെ, എന്റെ കൂട്ടുകാരനാ മരിച്ചേ. ആർക്കും ദണ്ണമില്ല.
8 മണിക്ക് വിളിച്ച ഉദ്യോഗസ്ഥൻ അവിടെ വന്നില്ലെങ്കിൽ അവർ നടപടിയെടുക്കും.
ഇവിടെ ജയിക്കുന്നവരെ ഒന്നും ഉറപ്പല്ല. ജയിച്ചാലും തോറ്റാലും.